കോൺഗ്രസ് സിപിഎം ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ബിജെപിയിലേക്ക് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒഴുക്ക്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള 300ഓളം പേർ മട്ടാഞ്ചേരിയിൽ ബിജെപി അംഗത്വം സ്വീകരിച്ചു. Kerala ത്തിൽ ഇടത് വലത് മുന്നണികളെ നിയന്ത്രിക്കുന്നത് എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയുമാണെന്ന് അംഗത്വ വിതരണം നിർവഹിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും വിവിധ ചടങ്ങുകളിൽ ബിജെപിയിൽ അംഗത്വം സ്വീകരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ കൂട്ടമായാണ് ദേശീയതയുടെ രാഷ്ട്രീയത്തിനൊപ്പം അണിചേരുന്നത്. ചുള്ളിക്കലിൽ നടന്ന ചടങ്ങിൽ മട്ടാഞ്ചേരി മേഖലയിലെ 300ഓളം പേർ ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അംഗത്വം കൈമാറി. രണ്ട് മുന്നണികളെയും നിയന്ത്രിക്കുന്നത് ഡൽഹിയിലെ നേതൃത്വങ്ങളല്ലെന്നും കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് Kerala ത്തിലെ ജമാഅത്ത് ഇസ്ലാമിയും ഇടതുപക്ഷത്തെ എസ്ഡിപിഐയുമാണ് നിയന്ത്രിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വികസന കാഴ്ചപ്പാട് കേരള രാഷ്ട്രീയം മറന്നുകഴിഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
എത്രയോ തവണ ജനങ്ങൾ കോൺഗ്രസിനെയും സിപിഎമ്മിനെയും വിശ്വസിച്ച്, അവരുടെ മുദ്രാവാക്യം, അവരുടെ വാഗ്ദാനം വിശ്വസിച്ച് അവർക്ക് ഭരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. മാറി മാറി ഭരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിച്ചു. എന്നിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് സ്ഥിതി? എവിടെ നോക്കിയാലും അനാസ്ഥ, അഴിമതി, കഴിവില്ലായ്മ. എന്തു ചോദിച്ചാലും സെന്റർ കാശ് തന്നിട്ടില്ല, സെന്റർ കാശ് തന്നിട്ടില്ല.
എ കൊച്ചുണ്ണി മാസ്റ്റർ പാർക്കിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് രഘുറാം ജെ പൈ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വക്താവ് PR Sivasankaran, Kochi നഗരസഭാംഗം പ്രിയ പ്രശാന്ത്, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ലേഖ നായിക്, KT Sajeevan, റാണി ഷൈൻ എന്നിവർ പങ്കെടുത്തു. ജനം, കൊച്ചി.